ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം രോഗവും പ്രതിവിധികളും എന്താണ് എന്നതാണ്. രോഗങ്ങൾ എന്താണ്, പ്രതിവിധി എന്താണ് എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ 10 ക്ലാസ്സുകളാണ് നമ്മൾ ഇതിൽ കാണാൻ പോകുന്നത്. 10 ക്ലാസ്സുകളും തുടർന്ന് കാണാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഒന്നാമത്തെ വിഷയം ആരോഗ്യത്തിന്റെ പ്രാധാന്യമാണ് നമ്മൾ അവതരിപ്പിച്ചത്. രണ്ടാമത്തെ വിഷയം അവതരിപ്പിക്കുന്നത് രോഗവും പ്രതിവിധികളും എന്നതാണ്. രോഗം എന്നത് ഓരോ അവയവത്തെയും അതിന്റെ പ്രവർത്തനങ്ങളെയും അനുബന്ധിച്ച് രോഗം ഉണ്ടാകും. രോഗത്തിന്റെ ലക്ഷണങ്ങളും ചികിത്സകളും ഒക്കെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അനിവാര്യമായ ഒരു വിഷയമാണ്. പൊതുവായി രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്, അതുപോലെ ഓരോ രോഗത്തെക്കുറിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഒന്നാമതായി നമ്മൾ പൊതുവായി രോഗത്തെക്കുറിച്ചും പ്രതിവിധികളെക്കുറിച്ചും അതിൻ്റെ അനുബന്ധമായി പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് രോഗങ്ങളെക്കുറിച്ചും പ്രതിവിധികളെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. അതിൽ പൊതുവെ രോഗം എന്ന് പറയുന്നത് ശരീരത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, അതുപോലെ ഇൻഫെക്ഷൻ അല്ലാത്തത്, ഇങ്ങനെ രണ്ട് രീതിയിൽ ഉണ്ടാകാം. അതിൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ഓരോ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കാം ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള രോഗങ്ങൾ വരുന്നത്. ഈ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. എന്നാൽ അല്ലാത്ത നോൺ ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത് അത് പിന്നെ ഹാർട്ടുമായി ബന്ധപ്പെട്ട അസുഖം, CANCER, ഡയബറ്റിസ്, അതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ, ഈ വകുപ്പിലുള്ളത് നോൺ ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ളതാണ്. ഇനി നമുക്ക് രോഗങ്ങൾക്ക് ഉള്ള പ്രതിവിധികൾ എന്താണ് സ്വീകരിക്കേണ്ടത് എന്നതിനെ കുറിച്ച് പൊതുവായിട്ടുള്ള വിവരം പറയാം. പൊതുവെ രോഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട അവയവങ്ങൾ, ആ അവയവങ്ങൾ ഈ പുറത്ത് കാണുന്ന എഴുന്നേറ്റ് നടക്കാനും ഓടാനും കഴിയുക എന്നത് മാത്രമല്ല, ഓരോ അവയവങ്ങളും ശരീരത്തിലുണ്ട്. ആ അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത നഷ്ടപ്പെടുക എന്ന് പറയുന്നത് രോഗമാണ്. അപ്പോ അതിന്റെ രൂപം ഞാനിപ്പോ സൂചിപ്പിച്ചു. ഇനി അതിന്റെ പ്രതിവിധികളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ ചികിത്സാ രീതിയാണ്, മരുന്നുപയോഗിച്ചിട്ടുള്ള ചികിത്സാ രീതിയാണ്. മരുന്നുപയോഗിച്ച് ചികിത്സിക്കുന്നതിൽ തന്നെ ധാരാളം റൂട്ടുകളുണ്ട്. അലോപ്പതി ഉണ്ട്, ഹോമിയോ ഉണ്ട്, യുനാനി ഉണ്ട്, ആയുർവേദം ഉണ്ട്, അങ്ങനെ വ്യത്യസ്തമായ രീതികളുണ്ട്. അംഗീകൃതമായത് തന്നെ ധാരാളമുണ്ട്. അംഗീകൃതമായ അത്തരം ചികിത്സകളിലാണ് പൊതുവെ നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി അഭയം തേടേണ്ടത്. കണ്ടമാനം എല്ലാ വിഷയങ്ങളിലും എല്ലാ ബോധ്യപ്പെടാത്ത അല്ലെങ്കിൽ അംഗീകൃതമല്ലാത്ത ചികിത്സകളിൽ പരമാവധി പോകാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്ന് നിലവിൽ മരുന്നില്ലാതെ ചികിത്സിക്കാൻ ഇഷ്ടംപോലെ വഴികളുണ്ട്. ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചതും അല്ലാണ്ടുമുള്ള ചികിത്സകൾ ധാരാളം ഉള്ളതാണ്. അതിൽ തന്നെ പരുക്കില്ലാത്തതും പ്രത്യാഘാതങ്ങളില്ലാത്തതും അതോടൊപ്പം അംഗീകൃതവുമാകാൻ പരമാവധി ശ്രദ്ധിക്കുക. ഒരു അറിവിനെ അടിസ്ഥാനമാക്കി, സയൻസിനെ അടിസ്ഥാനമാക്കിയുള്ളതാക്കാൻ ശ്രമിക്കുക. ധാരാളം രോഗങ്ങൾ, ഈ രോഗങ്ങളെല്ലാം ചികിത്സകളിലൂടെ മരുന്നുപയോഗങ്ങളിലൂടെ നമുക്ക് പരിഹരിച്ചു കൊണ്ടുവരാൻ കഴിയും. അതായത് ഓരോ ഡെഫിഷ്യൻസി, ഓരോ ന്യൂനതകൾ, ആ ന്യൂനതകൾ മനസ്സിലാക്കിയിട്ട് അത് നമുക്കതിൻ്റെ അതിൽ കാണിക്കുന്ന ആ രോഗമുണ്ടായാൽ ഈ ഏതൊരു അവയവത്തിനാണോ രോഗം ഉണ്ടാകുന്നത് ആ രോഗത്തെ സൂചിപ്പിക്കുന്ന അടയാളങ്ങൾ, സിംറ്റംസ് കാണാം. ആ സിംറ്റംസ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ അവിടെ ഇടപെടുന്നത്. ജൈവികമായ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട്, ബയോളജിക്കൽ പ്രോസസ്സുകൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ രോഗത്തിൽ ഇടപെടേണ്ട രീതി. രണ്ടാമത് മനസ്സിലാക്കേണ്ട പ്രിവെൻഷൻ, അതിന്റെ പരിഹാര രീതികൾ സർജറിയാണ്. അതായത് ചില വിഷയങ്ങളിൽ എന്ത് ചെയ്യാം, ആവശ്യാനുസരണം ചില നീക്കേണ്ട സംഗതികൾ ഉണ്ടാകാം. ട്യൂമേഴ്സ് അല്ലെങ്കിൽ ചില ഡാമേജ്ഡ് ആയിട്ടുള്ള ഓർഗൻ, അതായത് പരുക്ക് പറ്റിയ ചില ഭാഗങ്ങൾ, ചില അവയവങ്ങൾ, അതിന് സർജറി കൊണ്ട് തിരുത്താൻ പറ്റും. ചില ഡാമേജുകളുള്ള പാർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ സർജറി നടത്തിയിട്ട് അത് തിരുത്താൻ പറ്റും. അവിടെയൊക്കെ സ്ട്രക്ചറൽ ഇഷ്യൂസ്, അതിന്റെ ഘടനകൾ മാറുന്ന സമയത്ത് അവിടെ സർജറി ചെയ്ത് ആവശ്യമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഇതാണ് രണ്ടാമത്തെ ഒരു ചികിത്സാ രീതി. മൂന്നാമത്തെ പരിഹാര രീതിയിൽപ്പെട്ടത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ്. എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യകരമായ ജീവിത രീതി സ്ഥാപിക്കുകയാണെങ്കിൽ ഏറെക്കുറെ നമുക്ക് ധാരാളം രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ്. ബാലൻസ്ഡ് ഡയറ്റ്, അതായത് ശരീരത്തിന് ആവശ്യമായ ഫുഡുകൾ ലഭിച്ചുകൊണ്ടുള്ള ഡയറ്റ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് ലൈഫ് സ്റ്റൈൽ സ്വീകരിക്കേണ്ടത്, ഡെയിലി റൊട്ടീൻസിനെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. ആ ഡെയിലി റൊട്ടീൻ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. ഡെയിലി റൊട്ടീൻസ് എങ്ങനെ വേണമെന്ന് മനസ്സിലാക്കണം. അതുപോലെ ഫുഡിങ്ങിന്റെ രീതി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഇടപെടുക എന്നത് ഹെൽത്തി ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാണ്. എപ്പോഴും ഉറങ്ങണം, അതുപോലെ ഭക്ഷണം കഴിക്കേണ്ട രീതി, സമയം എന്താണ്, അതിന്റെ അളവ് എങ്ങനെയാണ്, അതുപോലെ അതിന്റെ സമയക്രമങ്ങൾ, അതൊക്കെ എങ്ങനെയാകണമെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പോകണം. അതുപോലെ ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭക്ഷണം നിയന്ത്രിക്കേണ്ട ചില ഘട്ടങ്ങൾ ഉണ്ടാകാം. ഭക്ഷണം നിയന്ത്രിക്കുന്ന സമയത്ത് ശരീരത്തിന് ആവശ്യമാകുന്നത് കിട്ടുന്ന രീതിയിൽ ഡയറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഈ കോഴ്സിനിടയിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്, ആ ഡയറ്റിനെ കുറിച്ച് വളരെ വ്യക്തമായി ഒരു വീഡിയോ വരുന്നുണ്ട്. നിർബന്ധപൂർവം അത് കാണാൻ ശ്രമിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു, ആവശ്യപ്പെടുന്നു. അതുപോലെ മറ്റൊരു കാര്യമാണ് റെഗുലർ എക്സസൈസ്, സ്ഥിരമായിട്ടുള്ള എക്സസൈസ്. നമുക്കറിയാം, ഇപ്പൊ ചില സമയങ്ങളിൽ ചിലർക്ക് കുനിയാൻ പറ്റുന്നില്ല, വളയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വളയാൻ പറ്റാതായത് എങ്ങനെയാണ്? നേരത്തെ നമുക്ക് സാധിച്ചിരുന്നതാണ് ഇപ്പൊ സാധിക്കുന്നില്ല. അതിന്റെ അർത്ഥം സ്ഥിരമായി നാം ആ എക്സസൈസുകൾ ആ ശരീരത്തിന്റെ അവയവങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഡാമേജ് ഉണ്ടാകുന്നു, തെറ്റായ ഒരു ഘടന സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ അത് പരിഹരിക്കാനുള്ള നല്ല മാർഗം റെഗുലർ എക്സസൈസുകളാണ്. ഇപ്പോ ഒരിക്കലും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഒരു പിന്നെ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്ന ഒരാൾ, ഞാനൊരു മുദ്രാ തെറാപ്പിയുടെ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിനിടയിൽ ഒരു സഹോദരൻ, വിദേശത്ത് ഒരു ഓഫീസിൽ ഉയർന്ന ജോലി ചെയ്യുന്ന ഒരു സഹോദരൻ, അദ്ദേഹം ഒരുപാട് ചികിത്സിച്ചു, ഒരു പെയിന് മാറാത്ത ഒരവസ്ഥ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓഫീസ് സിസ്റ്റത്തെ കുറിച്ച് ഞാൻ പഠിച്ചു നോക്കുമ്പോൾ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ മുമ്പിൽ ഇരുന്ന് കൂടുതൽ സമയം വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ ഒക്കെ മുമ്പിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ വെക്കുന്നത് ഒരു പക്ഷേ നമുക്ക് കംഫേർട്ട് അല്ലാത്ത ആംഗിളിൽ കൂടുതൽ സമയം വെക്കുന്ന സമയത്ത് ചില ബ്ലോക്കുകൾ വരാം, അത് ആവശ്യമായ ചലനങ്ങൾ വരാത്ത സമയത്ത് വരാം. ഞാൻ അദ്ദേഹത്തോട് അത് മനസ്സിലാക്കി, ഒരുപാട് ഡയഗ്നോസിസ് ഒക്കെ ചെയ്തതിന് ശേഷമായിരുന്നു അദ്ദേഹം ആ അനുഭവം പങ്കുവെക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊന്ന് സ്ട്രെച്ച് ചെയ്ത് ശീലിച്ചു നോക്കൂ. സ്ട്രെച്ച് ചെയ്യുക വളരെ സിമ്പിളാണ്. ഓരോ മണിക്കൂർ കൂടുന്ന സമയത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് സമയം സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഏകദേശം ഒരു കുറഞ്ഞ ദിവസങ്ങൾ അത് ചെയ്തതിന് ശേഷം അദ്ദേഹം അനുഭവം പങ്കുവെച്ചു, ആ വേദന നിന്നു, പിന്നീട് വേദന തിരിച്ചു വരാത്ത വിധം അതിന് പരിഹാരം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോ ഈ റെഗുലർ എക്സസൈസുകൾ പലപ്പോഴും നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ്. എക്സസൈസുകൾ ചെയ്യുമ്പോൾ കഴിയുന്നതും അതുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടുകളായ അതിനിപുണരായ ആൾക്കാരുടെ നിർദ്ദേശവും അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പറയാനും കാരണങ്ങളുണ്ട്, ഇപ്പൊ ഞാനത് വിശദീകരിക്കുന്നില്ല. എക്സസൈസിനെ കുറിച്ച് മറ്റൊരു സമയത്ത് നമുക്ക് മറ്റൊരു വീഡിയോയിലായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോ healthy lifestyle, balanced diet, regular exercise, പിന്നെ സ്ട്രെസ് മാനേജ്മെന്റ്. മാനസിക പിരിമുറുക്കങ്ങൾ ഇങ്ങനെ സ്ഥിരമായി കൂടെ കൊണ്ട് നടക്കരുത്. ഒരു പിരിമുറുക്കം, മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്ന സമയം എത്രയും പെട്ടെന്ന് നാം അത് പരിഹരിച്ച് അതിൽ നിന്ന് മുക്തരായി ഒഴിവാകണം. അല്ലാതെ നാം അതുമായി മുന്നോട്ട് പോകുന്നത് ഒരുപാട് രോഗസാധ്യതകളിലേക്ക് കൊണ്ടുപോകാൻ കാരണമാകും. നാലാമത്തത് വാക്സിനേഷൻ. ഗവൺമെന്റ് അംഗീകൃത സ്ഥിരമായിട്ടുള്ള വാക്സിനേഷനുകളും മറ്റുമൊക്കെ അത്തരം പ്രിവെൻഷനുകൾ അതിൻ്റെ നിപുണ അംഗീകൃതമായ അതോറിറ്റികൾ പറയുന്നതിനനുസരിച്ചുള്ള വാക്സിനേഷനുകൾ രോഗം പ്രതിരോധിക്കാൻ വളരെ നല്ലതാണ്. എന്നാൽ വാക്സിനേഷനെ കുറിച്ചും അതിൻ്റെ ഉത്തരവാദപ്പെട്ടവരിൽ നിന്ന് പഠിച്ചുകൊണ്ടാണ് എപ്പോഴും ചെയ്യേണ്ടത്. എല്ലാ വാക്സിനുകളും ഇന്ന് പലതും മെഡിക്കൽ മേഖലയെല്ലാം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു കാലമായതുകൊണ്ട് എല്ലാം തൊള്ള തൊടാതെ വിഴുങ്ങുന്ന അവസ്ഥക്ക് പകരം കഴിയുന്നതും പഠിക്കുകയും അതുമായി അറിവുള്ളവരിൽ നിന്ന് അന്വേഷിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനി അഞ്ചാമത്തെ കാര്യം ഫിസിക്കൽ തെറാപ്പി ആൻഡ് റിഹാബിലിറ്റേഷൻ, ഒരു പുനരധിവാസ സംവിധാനം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് for condition affecting mobility and function, ഒരു ചലനാത്മകത വേണ്ടയിടത്ത് നാം അത് സ്ഥാപിക്കണം. ആ ചലനാത്മകത ഉണ്ടാവുക എന്നത് വളരെ അത്യാവശ്യം. സ്ഥിരമായിട്ട് ഒരേ സ്ഥലത്ത് ഇരിക്കുക, ഒന്ന് ശരീരം കൃത്യമായി ചലിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത് പ്രായമൊക്കെ ആകുന്ന സമയത്ത് ഏറെക്കുറെ ശാരീരിക അവശത വരുന്നതിന്റെ കാരണം പ്രായം കൂടുമ്പോൾ നമുക്കൊരു ധാരണ വന്നു, ഇനി ചലിപ്പിക്കാൻ പാടില്ല, ഇനി അവിടെ വേദന വരും, ഇവിടെ വേദന വരും. ഏറെക്കുറെ എല്ലാം എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഏറെക്കുറെ അങ്ങനെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ശരീരം ചലിപ്പിക്കേണ്ടിടത്ത് കൃത്യമായി ചലിപ്പിക്കുന്നതിന് അതിന്റെ കൃത്യമായ രൂപവും അറിവടിസ്ഥാനത്തിൽ ചെയ്യുന്നതുമാണ് തെറാപ്പി. റിഹാബിലിറ്റേഷൻ എന്ന് പറയുന്ന സമയത്ത് അത് സാഹചര്യത്തിനനുസരിച്ചുള്ള പരിഹാര സാധ്യതയുള്ള ഏരിയയിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നതാണ് റിഹാബിലിറ്റേഷൻ. അപ്പോ പുനരധിവാസം എന്നാണ് പറയാ. ഈ കാര്യം അഞ്ചാമത്തെ കാര്യമാണ്. അതായത് ഫിസിക്കൽ തെറാപ്പികളും റിഹാബിലിറ്റേഷനും വളരെ പ്രധാനമാണ്. രോഗം പ്രതിരോധിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അവിടെ physical therapy can be crucial in helping patients regain strength and function. അത് തിരിച്ചു കൊണ്ടുവരാനും അതിന്റെ യഥാർത്ഥ ശക്തമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഏറെ സഹായിക്കുന്നതാണ് തെറാപ്പികളും റിഹാബിലിറ്റേഷനും. ആറാമത്തെ കാര്യം കൗൺസിലിംഗ് ആൻഡ് സൈക്കോതെറാപ്പി. പൊതുവെ mental health condition may require counselling or psychotherapy to address underlying issues and improve psychological well-being. മാനസികമായി എപ്പോഴും നമ്മൾ സ്വസ്ഥമായിരിക്കണം. അങ്ങനെ സ്വസ്ഥമായിരിക്കുന്നതിന് തടസ്സമുണ്ടാകുന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കൗൺസിലിങ്ങിലൂടെ, അതല്ലെങ്കിൽ സൈക്കോതെറാപ്പി ആവശ്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ സൈക്കോതെറാപ്പിയിലൂടെ അത് പരിഹരിച്ചു വരണം. ആവശ്യമില്ലാത്ത ഭയങ്ങൾ, ആവശ്യമില്ലാത്ത ആശങ്ക, അതുപോലുള്ള അപ്പോഴുള്ള മാനസിക പിരിമുറുക്കം, ഇത്തരം തുടങ്ങിയിട്ടുള്ള ഡിസോർഡറുകൾ അനുഭവപ്പെടുന്ന സമയത്ത് ആവശ്യമായ കൗൺസിലോ സൈക്കോതെറാപ്പിയോ സ്വീകരിച്ചിട്ട് അനുഭവിക്കുന്ന ആ പ്രശ്നത്തെ എന്ത് ചെയ്യണം? മനസ്സിലാക്കി അതിനെ അഡ്രസ് ചെയ്തുകൊണ്ട് അത് പരിഹരിക്കണം. ഏഴാമത്തെ കാര്യം സപ്പോർട്ടീവ് കെയർ. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, some disease may not have a cure but can be managed with supportive care to improve the patient's quality of life. നമ്മളടുത്ത് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ഒരു വ്യക്തിയുടെ ആ ഒരു പിന്നെ ലൈഫ് നിലവാരം, ജീവിത നിലവാരം അത് ഉയർത്താൻ ആവശ്യമായ സപ്പോർട്ടീവ് സിസ്റ്റം എപ്പോഴും ഉപയോഗിക്കണം. എപ്പോഴും നമ്മൾ ജീവിക്കുന്നിടത്ത് ഇത്തരം അവയർനെസ് നൽകുന്ന ഒരു ടീമിൽ അംഗമാവുകയും അവരുടെ അവയർനെസ്സുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് ലൈഫിൽ രോഗമുക്തനാകാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ്. നമ്മൾ ഈ സിസ്റ്റത്തിനിടയിൽ ഇപ്പൊ ഹാപ്പി സോണൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സിസ്റ്റമാണിത്. നമ്മൾ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അറിവുകൾ കൈമാറുകയും അതിൽ നമ്മളെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഡോക്ടർമാർ ആവശ്യമുണ്ടാകുമ്പോൾ ഡോക്ടർമാരെ ഉപയോഗിക്കുകയും, അല്ലാത്ത ഇഷ്ടംപോലെ ഇന്ന് നമുക്ക് നോളേജ് സിസ്റ്റം ഉണ്ട്. എല്ലാ സിസ്റ്റവും നമ്മുടെ കയ്യിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ടെക്നോളജി അവൈലബിൾ ആണ്. ആ ടെക്നോളജി ഉപയോഗിച്ച് പഠിക്കുകയും ആവശ്യമാവുമ്പോൾ അതിന്റെ പ്രൊഫഷണൽസിന്റെ സഹായം തേടുകയും ചെയ്യുന്ന രീതി. ഇത് വളരെ പ്രധാനപ്പെട്ട ഏഴാമത്തെ ഒരു കാര്യമാണ് supportive system. It's important to note that the best solution for a particular disease depends on the individual. പലപ്പോഴും രോഗങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് വ്യക്തിഗതമായി വ്യത്യാസപ്പെടും. ഒരേ രോഗം എല്ലാവർക്കും ഒരുപോലെ പ്രതിഫലിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. The specific condition and its severity, അതിന്റെ കാഠിന്യവും അതുപോലെ ആ ഒരു വ്യക്തിയിലുള്ള അതിന്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ടാണ്. അല്ലാതെ ഇനി ഇയാൾക്ക് ഇന്ന രോഗമുണ്ട് ഇന്ന മരുന്ന് എന്ന് പറയുന്ന രീതിയിൽ പറയുന്നതിന് പകരം വ്യക്തിഗതമായി ആളിൽ ആ രോഗം ഉണ്ടാക്കുന്ന അവസ്ഥ, ഉണ്ടാക്കിയ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിന്റെ ഡിസീസും മറ്റു കാര്യങ്ങളിലേക്കും പോകേണ്ടത്. ഇത് ടോട്ടലി ഒരു വ്യൂ ആണ്, ആകത്തുകയാണ് പറയുന്നത്, ഇതുവരെ പറഞ്ഞതിന്റെ ആകത്തുക. TREATMENT plans are often personalized based on factors such as age, overall health and the presence of the medical conditions. പലപ്പോഴും ഈ ചികിത്സ സ്വീകരിക്കേണ്ടത്, ചികിത്സയുടെ പ്ലാനുകൾ വ്യത്യസ്തമാണ്, വ്യക്തിഗതമായിരിക്കാം. അതായത് അദ്ദേഹത്തിന്റെ പ്രായത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും, മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ HEALTH ആരോഗ്യ സാധ്യത മനസ്സിലാക്കിയിട്ട് വ്യത്യാസപ്പെടും, അതുപോലെ അദ്ദേഹത്തിന്റെ അടുക്കുള്ള മെഡിക്കൽ സാധ്യതകൾ അതിനനുസരിച്ച് ചികിത്സാ സാധ്യതകളൊക്കെ വ്യത്യാസപ്പെടും. Consulting with health care professionals is crucial.
അതായത് ഒരു HEALTH കെയർ പ്രൊഫഷണൽ ഡോക്ടർമാര് അവരുടെ സഹായത്തോടു കൂടിയാണ് എപ്പോഴും കൺസൾട്ടിങ് ചെയ്യാവൂ. അല്ലാതെ അനധികൃതമായ കൺസൾട്ടുകൾക്ക് പോയി കുടുങ്ങരുത്. Accurate diagnosis and appropriate treatment recommendations. എപ്പോഴും ഒരു കൃത്യമായ സമഗ്രമായ പരിശോധനകളും അതുപോലെ ആവശ്യാനുസരണമുള്ള ഔചിത്യമനുസരിച്ചുള്ള ട്രീറ്റ്മെന്റുകൾ, ചികിത്സകളും അവിടെ വളരെയേറെ പ്രാധാന്യത്തോടുകൂടെ കാണേണ്ടതാണ്. ഇനി രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് രോഗങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്താൽ നന്നാകും. അതിൽ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് CANCER. ക്യാൻസറിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം, അതുപോലെ HEART രോഗങ്ങൾ, ഈ പ്രധാനപ്പെട്ട രണ്ട് രോഗത്തെക്കുറിച്ച് നമുക്ക് തുടർന്ന് സംസാരിക്കാം.